Yeah. Welcome, welcome, welcome. Kannur ടാലൻസിന്റെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂരിന്റെ പല ഭാഗങ്ങളിൽ പോയി വീഡിയോ ചെയ്യാനാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ കൊറോണ കാരണം എനിക്ക് എവിടെയും പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്റെ സ്വന്തം നാടിന്റെ ബ്യൂട്ടിയാണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. എന്നാ നമുക്കൊന്ന് കണ്ടാലോ? വരൂ എന്റെ കൂടെ. കണ്ണൂർ മെയിൻ സിറ്റിയിൽ നിന്നും ഓൾമോസ്റ്റ് 22 കിലോമീറ്റർ ഉണ്ട് എന്റെ നാടായ മയിലേക്ക്. വരൂ, നമ്മൾക്ക് മയിലേക്ക് പോകാലോ. നോക്കൂ, റോഡിന്റെ രണ്ട് സൈഡിലും എന്ത് ബ്യൂട്ടിഫുൾ സീനറിയാണ്. കാക്കകൾ അവിടെ സൺബാത്ത് ചെയ്യുകയാണ്. അങ്ങനെ എന്റെ കൊച്ചു ഗ്രാമമായ മയ്യിൽ ഗ്രാമപഞ്ചായത്തിലുള്ള കയറളത്ത് എത്തി. എന്റെ വീടിന് ചുറ്റും ഉള്ള ബ്യൂട്ടിഫുൾ സീനറീസാണ് ഞാൻ ഷൂട്ട് ചെയ്തത്.
സാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
ഈ ഒരു പൈനാപ്പിൾ എന്ത് സ്വീറ്റാണെന്നറിയോ? ഇത് പാകമായി വരുന്നേ ഉള്ളൂ.
നീലസാഗരമ
എന്റെ ബാൽക്കണിയിലുള്ള സീനറീസാണിത്. ചുറ്റും ബ്യൂട്ടിഫുൾ ഗ്രീനറി.
കളനിസ്വനം, ഓ നിസ്വനം, കളനിസ്വനം.
എന്റെ വീടിന്റെ മുന്നിലുള്ള വയലാണിത്.
മണിവീണയാണെന്റെ കേരളം, നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം.
ഈ കവുങ്ങിൻ തോപ്പ് നോക്കൂ, എത്ര ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു അല്ലേ? എന്റെ വീട്ടിന്റെ മുമ്പ് തന്നെയുള്ള ജാമ്പക്ക മരമാണ് ഇത്.
ഹരിത ഭംഗികളിയാടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമായി, ഹരിത ഭംഗി കളിയാടിടുന്ന വയലേലകൾക്കു നീർക്കുടവുമായി, നാട്ടിലാകെ നടമാടിടുന്നിതാ പാട്ടുകാരികൾ ചോലകൾ. ഓ ശ്യാമകേര കേദാരമേ, ശ്യാമകേര കേദാരമേ,
ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കുഞ്ഞി മുത്തപ്പൻ കാവാണിത്.
ശാന്തി നിലയമായി വെൽക നീ, ശാന്തി നിലയമായി വെൽക നീ. സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം.
ഒരുപാട് മരങ്ങളും കുഞ്ഞി അരുവികളും വലിയ പാടങ്ങളും കുന്നുകളും കാവുകളും കരിമ്പിൻ തോട്ടങ്ങളും ഒക്കെ ഉള്ള ഒരു ബ്യൂട്ടിഫുൾ കൊച്ചു ഗ്രാമമാണ് എന്റേത്. ഇതാണ് മഹാഗണി ട്രീ. ശക്തമായ കാറ്റുകൊണ്ട് കരിമ്പെല്ലാം ഒടിഞ്ഞുപോയി.
നടമാടിടുന്നു തൈത്തെങ്ങുകൾ കുളിർത്തെന്നലിൽ, പീലി നീർത്തി നടമാടിടുന്നു തൈത്തെങ്ങുകൾ കുളിർത്തെന്നലിൽ. കേളികൊട്ടിലുയരുന്നു കഥകളി കേളി ദേശാന്തരങ്ങളിൽ. ഓ സത്യധർമ്മ കേദാരമേ, സത്യധർമ്മ കേദാരമേ, സ്നേഹസദനമായി വെൽക നീ, സ്നേഹസദനമായി വെൽക നീ, സ്നേഹസദനമായി
നിങ്ങൾ കുഴിയാനയെ കണ്ടിനോ?
സ്നേഹസദനമായി വെൽക നീ. സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം.
എല്ലാ കുഴിയാനകളും ഒളിച്ചിരിക്കുകയാണ്.
നീലസാഗരമതിന്റെ സാന്ത്വനം.
അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.
ഓ നിസ്വനം കളനിസ്വനം, സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെന്റെ കേരളം. നീലസാഗരമതിന്റെ തന്ത്രിയിലുണർത്തിടുന്നു സ്വരസാന്ത്വനം. സഹ്യസാനുശ്രുതി.